എന്താ അറിയില്ല, കുറേ ദിവസമായിട്ട് ഫുള്ള് മടിയാണ്. ഒരു കാര്യം ചെയ്യാൻ തോന്നില്ല, വീഡിയോ എടുക്കാൻ തോന്നില്ല, എഡിറ്റ് ചെയ്യാൻ തോന്നില്ല, ഒന്നിനും തോന്നില്ല. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, ഇന്നെ തന്നെ ഞാൻ അങ്ങോട്ട് ഉപദേശിച്ചു. അങ്ങനെ ഒന്നൊരു സിനിമയ്ക്ക് പോകാൻ വിചാരിച്ചു. സ്കൂൾ ടൈമിലാണ് ഞങ്ങൾ ഇറങ്ങിയത്, അതുകൊണ്ട് ഫുള്ള് ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഇവരെന്തൊക്കെ എഴുതി കാണിക്കണേ. അങ്ങനെ ഒന്ന് സൂം ചെയ്ത് നോക്കിയപ്പോൾ ബസ് എവിടെ, അടുത്തതിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ID ഒന്ന് ഫോളോ ചെയ്യുമോ. ഏകദേശം മമ്പാട് വരെ ഇവന്മാരിങ്ങനെ തന്നെയായിരുന്നു, കോമഡി ആയിരുന്നു. ഒരുപാട് നാളിന് ശേഷം ഷവായ കഴിക്കാൻ ഭയങ്കര ആഗ്രഹം. കൊണ്ടോട്ടെ ഈ സമയത്ത് മിക്ക ദിവസങ്ങളും ഫാസ്റ്റ് ഫുഡായിരുന്നു. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഇതൊക്കെ ഒരുപാട് മാറി. ഞാൻ ജിമ്മിന് പോകുകയാണെന്നുണ്ടെങ്കിൽ ഫുഡ് നല്ല രീതിയിൽ കൺട്രോൾ ആവും കേട്ടോ. അതുകൊണ്ട് പുറത്ത് പോകുകയാണെങ്കിൽ തന്നെ മാക്സിമം നല്ല ഫുഡ് കഴിക്കാനും ശ്രദ്ധിക്കാറുണ്ട്. നമ്മൾ മഞ്ചേരി ആർഡർ മാളിലേക്കാട്ടോ വന്നത്. അങ്ങനെ നമ്മൾ കാണാൻ പോകുന്ന മൂവി the ride എന്ന് പറഞ്ഞൊരു മൂവിയാണ്. ഞാൻ നോർമലി ഒരു മൂവി കാണാൻ പോകുമ്പോൾ ട്രെയിലറോ അല്ലെങ്കിൽ റിവ്യൂസോ ഒന്നും കാണാറില്ല കേട്ടോ, ഡയറക്റ്റ് പോയിട്ട് കാണാറാണ് ഞാൻ. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ കയറി നമ്മുടെ സിനിമ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ, the ride. നമ്മൾ വിചാരിച്ച രീതിയിലേ അല്ല ഈ മൂവിൻ്റെ ഒരു പോക്ക്. സീരിയസ്ലി ഈ മൂവി കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു കോമഡി ആണെന്ന്, പക്ഷെ ഇതൊരു അടിപൊളി ത്രില്ലർ മൂവിയാണ്. എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായത്തിൽ ഈ ഒരു മൂവി മസ്റ്റ് വാച്ച് ആണ്. മൂവി കഴിഞ്ഞു എന്ന് കാണിച്ചെങ്കിൽ ഞാൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്തു. കാരണം സാധാരണ മിക്ക സിനിമകളിലും മൂവി കഴിഞ്ഞതിന് ശേഷം ഒരു ട്വിസ്റ്റ് ഉണ്ടാവുമല്ലോ, പക്ഷേ ഇതിലതൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ.